കെ എസ് ആർ ടി സിക്ക് വേണ്ടി പുതുതായി വാങ്ങിയ സൂപ്പർ ഫാസ്റ്റ്, ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകൾ തലസ്ഥാനത്തെത്തി. ആനയറയിലെ സ്വിഫ്റ്റ് ആസ്ഥാനത്തെത്തിച്ച ബസ്സുകൾ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നേരിട്ടെത്തി ഓടിച്ചു നോക്കി. ഈ വീഡിയോ വൈറലാണ്. ചില നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ടെന്നും ചെറിയ മാറ്റങ്ങൾ മാത്രം വരുത്തി ഉടനെ തന്നെ കൂടുതൽ ബസ്സുകൾ എത്തുമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. വിവിധ ഡിപ്പോകളിലെ നിലവിലെ പഴക്കം ചെന്ന ഫാസ്റ്റ്, സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ മാറ്റി ഇവ റൂട്ടിലേക്കിറക്കും. അതേസമയം ബസിന്റെ ഡിസൈൻ സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനമാണ് ഉയരുന്നത്. കാലാനുസൃതമായ ഡിസൈനിന് പകരം പത്ത് വർഷം പിന്നോട്ടടിക്കുന്ന തരത്തിൽ മഹാരാഷ്ട്ര റോഡ് ട്രാൻസ്പോർട്ടേഷൻ ബസ്സുകളുടേതുപോലെ ആകർഷകമല്ലാത്ത ഡിസൈനും പെയിന്റിങ്ങുമാണ് പുതിയ ബസ്സുകൾക്ക് നൽകിയിരിക്കുന്നതെന്നാണ് ആക്ഷേപം. Automobile Corporation of Goa Limited എന്ന ബസ് നിർമ്മാതാക്കളാണ് ടാറ്റയുടെ ഈ ബസിന്റെ ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ നൂറ്റി നാൽപ്പത്തിമൂന്ന് ബസ്സുകൾ വാങ്ങുന്നതിനായാണ് K S R T C advance നൽകിയത്. ടാറ്റ, അശോക ലെയ്ലാൻഡ്, ഐഷർ കമ്പനികളിൽ നിന്നാണ് ബസ്സുകൾ വാങ്ങുന്നത്. ഇതിൽ ആദ്യഘട്ടമായി എത്തുന്ന എൺപത് ബസ്സുകളിൽ അറുപത് സൂപ്പർ ഫാസ്റ്റും ഇരുപത് ഫാസ്റ്റ് പാസഞ്ചറുമാണുള്ളത്. കൂടാതെ എട്ട് എ സി സ്ലീപ്പറുകൾ, പത്ത് എ സി സ്ലീപ്പർ കം സീറ്ററുകൾ, എട്ട് എ സി സെമി സ്ലീപ്പറുകൾ എന്നിവയാണ് വരാനുള്ളത്. ഓർഡിനറി സർവീസ് നടത്തുന്നതിനായി ഒമ്പത് മീറ്റർ നീളമുള്ള ബസ്സുകൾ ഉൾപ്പെടെ മുപ്പത്തേഴ് ചെറിയ ബസ്സുകൾക്കും ഓർഡർ നൽകിയിട്ടുണ്ട്.